ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
പ്രമുഖ വ്യവസായി വിൽസൺ സിറിൽ കുടുംബസമേതം ബിജെപിയിൽ ചേർന്നു. മട്ടാഞ്ചേരിയിലെ പ്രമുഖ വ്യവസായി വിൽസൺ സിറിലിനും കുടുംബത്തിനും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ബിജെപി അംഗത്വം നൽകി. മണ്ഡലം പ്രസിഡന്റ് രഘുറാം ചേപ്പായി, ജില്ലാ ജനറൽ സെക്രട്ടറി എസ് സജി, ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത്, സംസ്ഥാന കൗൺസിൽ അംഗം എസ് ആർ ബിജു, മണ്ഡലം ജനറൽ സെക്രട്ടറി വി ശിവകുമാർ കമ്മത്ത്, മണ്ഡലം ഭാരവാഹികളായ സീതാറാം, രവികുമാർ, ബി പ്രഭു, സുമേഷ് എസ് പൈ, കെ ജെ ഐസക്, area ഭാരവാഹികളായ പ്രശാന്ത് പി പ്രഭു, ലിജി ഗോപിദാസ്, ജിയോ ബാസ്റ്റിൻ എന്നിവർ സംബന്ധിച്ചു. NEWS bureau, Mattancherry.